എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Prince Meenpuzha. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു ഹിഡൻ പ്ലേസിലേക്കാണ്. പരുന്തുംപാറ എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മൾ പരുന്തുംപാറ എന്ന് ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും അത് ഇടുക്കി ജില്ലയിലെ പീരുമേടുള്ള പരുന്തുംപാറയല്ല, ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു പരുന്തുംപാറയാണ്. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റും അതുപോലെ തന്നെ ഒരുപാട് മുനിയറകളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഈ സ്ഥലം വരുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്നും വരന്തരപ്പള്ളി വഴി വന്ന് നേരെ ഇഞ്ചക്കുണ്ട് വന്ന് ചാടുക. ഇഞ്ചക്കുണ്ടിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ പരുന്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ആ ഭാഗം അവിടേക്ക് പോകുമ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാട്ടാനേനെയും അതുപോലെ തന്നെ വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ യാത്ര ഇന്ന് അങ്ങോട്ടേക്കുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിലേക്ക്
ഇഞ്ചക്കുണ്ടിൽ നിന്ന് നമ്മുടെ കാരികുളത്തേക്ക് പോകുന്ന ഫോറസ്റ്റ് കൂടെയുള്ള റൂട്ടാട്ടോ. ഇത് ഇഷ്ടംപോലെ തേക്ക് മരങ്ങളും അതുപോലെ തന്നെ ഒരു സൈഡ് മുഴുവൻ റബ്ബർ എസ്റ്റേറ്റുകളും ഒക്കെ ആയിട്ടുള്ളൊരു വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. എന്താ പറയുക, നേരിയ വഴിയാണ് എങ്കിലും നേരിയ ഇടുങ്ങിയ വഴിയാണെങ്കിൽ പോലും ഒരുവിധം കുഴപ്പമില്ലാത്തൊരു റൂട്ടിൽ കൂടെയാണ് എത്തുന്നത്. അപ്പോൾ അവിടെ പോണ വഴിക്ക് അവിടെ ഉണ്ടായിരുന്ന റബ്ബർ തോട്ടങ്ങൾ കുറേ മുറിച്ച് പോയിട്ടുണ്ട്.
അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല
അപ്പോൾ അവിടെ നിന്ന് വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ നല്ലൊരു വ്യൂ പോയിൻറ്റ് കിട്ടിയിട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ വഴിക്ക് ഇതിൽ 2-3 വട്ടം വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വ്യൂ പോയിൻറ്റ് കിട്ടുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒക്കെ മുഴുവൻ ഈ റബ്ബർ മരങ്ങളായിരുന്നു, ഒക്കെ മുറിച്ച് മാറ്റപ്പെട്ടിട്ടുണ്ട്. പുതിയത് പ്ലാന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വ്യൂ പോയിൻറ്റ് തന്നെയാണ് കേട്ടോ ഇതിവിടെ ഉള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ അവിടെ എത്തി. ഇതാണ് ഇപ്പോൾ ഈ പരുന്തുംപാറയിലുള്ള ആ മുനിയറ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അപ്പം നമ്മൾ അങ്ങടാണ് കയറി പോണത്. ഒരുപാട് മുനിയറകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. ഇന്നൊരു മുനിയറയാണ്, രണ്ടറകളോട് കൂടിയിട്ടുള്ള ഒരു മുനിയറയാണ് ഇപ്പോൾ ബാക്കിയായിട്ടുള്ളത്. ബാക്കിയുള്ള മുനിയറകൾ മുഴുവൻ ആ സൈഡ് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നശിച്ച് കിടക്കുന്നതാണ് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുക. മുനിയറകളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഇവിടെ മുനിമാർ താമസിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചകം തന്നെയാണ്. അല്ലെങ്കിൽ അതിനെ പറയപ്പെടുന്നത് പണ്ട് കാലത്ത്, അതായത് ഈ ആൾക്കാർ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായിട്ട് വെച്ചിട്ടുള്ള ശവകുടീരങ്ങളാണെന്നും പറയുന്നുണ്ട് ഈ മുനിയറകളെ. ഇതിലേതാ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഇവിടെ മുനിമാർ താമസിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് കൂടുതൽ ആൾക്കാർ ഈ മുനിയറകളെ നമ്മൾ കാണുന്നത്, മുനിയറകളെ കാണുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഈ ചുറ്റുഭാഗത്ത് മുനിയറകളുണ്ടായിരുന്നു. ഇതാണ് മുനിയറയുടെ ഉൾവശം. ഇപ്പോൾ ഉൾവശം ഇവിടെ ഇപ്പോൾ സംരക്ഷണ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കിടക്കുന്നത് കൊണ്ട് ഇവിടെ മുഴുവൻ നശിച്ച് കിടക്കുകയാണ്. ഫുള്ള് പള്ളയും പുല്ലും ഒക്കെയായി ചപ്പ് ചവറൊക്കെ ആയിട്ടുണ്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ പരുന്തുംപാറയിലേക്കാണ് പോണത്. വണ്ടി അവിടെ നിർത്തി ആ മുനിയറയുടെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ അപ്പുറത്താണ് ഈ parunthumpara view point ഉള്ളത്. ഒരു കുഞ്ഞൊരു പാറ, എന്നാൽ വലിയൊരു പാറ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാരുണ്ട് കേട്ടോ, ഇതിൻ്റെ മുകളിൽ ആൾക്കാരുണ്ട്. നമ്മൾ വരുന്നത് ഏകദേശം ഒരു 3:30 മണി സമയത്താണ്. ഈ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു എന്താ പറയുക, 2-3 ആൾക്കാരൊക്കെ ഉണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിൽ വെയിലുണ്ട്. അപ്പോൾ മഴ വരുന്നേക്കാളും മുമ്പ് നമ്മൾ വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് ഒരു അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു കാഴ്ച കേട്ടോ. കണ്ണിനൊരു ഇമ്പം നൽകുന്നൊരു കാഴ്ചയാണ്. നമുക്ക് ഇതിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള കിടപ്പ് നമുക്കറിയില്ല, എങ്കിൽ പോലും ഈ കാണുന്ന നേരെ നമുക്ക് കാണുന്നത് ചിമ്മിനി ഫോറസ്റ്റാണ്. അതായത് പാലപ്പിള്ളി റബ്ബർ തോട്ടങ്ങളാണ് കാണുന്നത്. ചൊക്കന, പാലപ്പിള്ളി, അതുപോലെ തന്നെ ചിമ്മിനി ആ ഏരിയയിലെ റബ്ബർ തോട്ടങ്ങളാണ് കാണുന്നത്. ആ മലനിരകളെന്ന് പറയുന്നത് ഇതിന് നെല്ലിയാമ്പതി മലനിരകളാണോ എന്ന് സംശയമുണ്ട്. കാരണം ചിമ്മിനി കാടിൻ്റെ മുകൾവശം നെല്ലിയാമ്പതി മലനിരകളാണുള്ളത്. പിന്നെ ഈ പാറയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ കാണുന്നത്. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഒരുപാട് മലനിരകൾ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇതധികം ആർക്കും അറിയപ്പെടാത്ത ഒരു സ്ഥലമാട്ടോ. ഒരുപാട് പേര് ചിമ്മിനിയിലും അതുപോലെ തന്നെ ചൊക്കനയിലൊക്കെ വന്ന് പോകുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇതിനോട് ചേർന്നിട്ട് തന്നെ ഈ ചിമ്മിനി സൈഡിൽ അല്ലെങ്കിൽ ചൊക്കന സൈഡിൽ തന്നെ ഇത്രയും നല്ലൊരു എന്താ പറയുക വ്യൂ പോയിൻ്റുള്ള സ്ഥലം ഉണ്ടെന്നുള്ളത് ആർക്കും അങ്ങനെ അറിയുന്ന സ്ഥലമല്ല കേട്ടോ. ഇതിൽ ഈ ചിമ്മിനി അല്ലെങ്കിൽ ചൊക്കനയൊക്കെ കാണാൻ പോകുന്ന ആൾക്കാർക്ക് എന്തായാലും പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ parunthumpara view point. ഈ parunthumpara view point എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു എന്താ പറയുക കണ്ണിന് നമുക്ക് കാണുമ്പോഴേ നല്ലൊരു ഭംഗിയാണ് നമുക്കിവിടെ കാണുന്നത്. ഇവിടെ ചെറുതായിട്ട് വെള്ളം പാറയിൽ കിടക്കുന്നുണ്ട്, അല്ലാണ്ട് ഇത് തോടോ കാര്യങ്ങളോ ഒന്നുമല്ല. അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് ആ പാറയുടെ മുകളിലൊരു എന്താ പറയുക ഒരു 2 കുപ്പി വെള്ളം ഒഴിക്കാൻ അത്രയ്ക്ക് വെള്ളമുള്ളൂ കേട്ടോ ഞാൻ. പക്ഷെ അത് ആ രീതിയിലൊന്നും എടുത്തുന്നുള്ളൂ. ഈ ആ കണ്ടു കഴിഞ്ഞാൽ നേരെ ഇറങ്ങി പോണത് നമ്മൾ നമ്മുടെ പാലപ്പള്ളിയിലേക്ക് അല്ലെങ്കിൽ കാരികുളത്തേക്ക് പോണതാണ് വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ.